ഇന്ന് പെരുന്നാളല്ലേ, എല്ലാവരും പെരുന്നാൾ തിരക്കിലായിരിക്കും അല്ലേ? അപ്പം എന്തായാലും നമ്മുടെ എല്ലാവർക്കും നമ്മുടെ വീട്ടിലത്തെയും നമ്മുടെ എല്ലാ ഓരോരുത്തരുടെയും ഹൃദയം നിറഞ്ഞ പെരുന്നാളാശംസകൾ. രാവിലെ തന്നെ കിച്ചു ഒരു സങ്കടത്തിലിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുതിയ വീട്ടിലത്തെ മരങ്ങളെ മാറ്റി പുറത്തേക്ക് ഇടുകയാണ്, അവിടുത്തെ പാറപ്പൊടിയൊക്കെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലോണ് പാസ്സായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ലോണ് കൊടുത്തിരുന്നു പാസ്സായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത് കാരണം എന്താ നമ്മൾ കുറച്ച് എന്തെങ്കിലും പണികൾ ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ടേ ഇപ്പോഴും എന്തായാലും ചെയ്താലും നമ്മൾ പാല് കാച്ചേണ്ട ഡേറ്റ് നോക്കിയപ്പം ഇനി ചിങ്ങത്തിക്കാണ് നല്ല ദിവസം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതെന്താണെന്നറിയോ മുൻകൂട്ടി പറയാതിരുന്നത് പറയാത്തത് എന്താ കാരണം നമ്മൾ മെയ്യിൽ പാല് കാച്ചണമെന്ന് വിചാരിച്ചാണ്, അത് അടപടലം തെറ്റിപ്പോയി. അപ്പോൾ ഇതുപോലെ നമ്മൾ പറഞ്ഞതൊന്നും വരില്ല. അപ്പോൾ ആ സമയം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മരം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആ സാമ്പാറിന് പരിപ്പും ഉരുളക്കിഴങ്ങ് മുരിങ്ങക്കായ ഉള്ളി ഇട്ടിട്ടുണ്ട്. നീ വെണ്ടയ്ക്കൊന്ന് വഴറ്റട്ടെ. പിന്നെ നമ്മൾ തേങ്ങ കണ്ടില്ലേ, ഇത് ഞാനൊന്ന് മിക്സിയിലില്ലേ ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ പിന്നെ വറുത്തെടുക്കാൻ സമയം പെട്ടെന്ന് പറ്റുമല്ലോ. പിന്നെ അവരുടെ കൂടെ പോകണം, പണിയെടുക്കുമ്പോൾ അവരുടെ കൂടെ ഒന്ന് പോയിട്ട് അവരൊന്ന് സഹായിക്കണ്ടേ. അവിടേക്കൊന്ന് അടിച്ചു കോരി വൃത്തിയാക്കി ഇടണം പണിക്കാർ വരുമ്പോൾ. അവിടെയാണ് വെച്ചാൽ മക്കൾ പുതിയ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടേ കളി മണ്ണും കൊണ്ട് കളിച്ചിട്ടും കടലാസ് ഇട്ടിട്ടും ഒക്കെ. കിച്ചുവിൻ്റെ കൈ മുറിഞ്ഞത് കാണിച്ചു കൊടുക്ക്. കിച്ചു രാവിലെ നീച്ച് പല്ല് തേക്കും കൂടി ചെയ്യാണ്ട് അവരെ സഹായിക്കാൻ പോയതാ. കാണിച്ചു കൊടുക്കടാ.
അത്രക്കൊന്നും മുറിണ്ടാവില്ല. ആന
പക്ഷെ അത് ആ ഒരു ചെറിയ മുറിയാ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കിച്ചുവിൻ്റെ അത് വലിയ മുറിയാട്ടോ. ബാൻഡേജ് വേണം, തുണി കെട്ടണം, എന്തൊക്കെ അവന് ചെയ്യണം പറഞ്ഞിട്ടാ.
തുണി കെട്ടണം, ബാൻഡേജ് ഇടണവന്
അപ്പോൾ
എന്തൊക്കെ ചെയ്യണവന്.
എന്താ സുകന്യ അവിടെ തുടയ്ക്കുന്നുണ്ട്. അതാ കുറച്ച് നേരമായിട്ട് അവൾ തുടയ്ക്കാൻ തുടങ്ങി. തുടയ്ക്കുമ്പോഴേക്കും അവളുടെ ചെക്കൻ വാശി പിടിക്കും, അങ്ങോട്ട് പോവും. സുകന്യ ചോദിക്കണേ ഇന്ന് ചിക്കനും മട്ടനൊന്നും വാങ്ങണില്ലേന്ന്. ഏ ഇന്ന് സുകന്യയുടെ വകയാണെങ്കിലോ ചിക്കനും മട്ടനും?
എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഞാൻ ഇന്ന് രാവിലെ ചോദിച്ച പൈസ മുന്നൂറ് രൂപ തന്നില്ല നിങ്ങളുടെ കയ്യിൽ.
പാവട്ടോ. ഏ ഏട്ടൻ വാങ്ങടി കുറച്ച് കേട്ടെ. നീ എന്തായാലും ഇപ്പോൾ ക്യാരറ്റും ക്യാരറ്റ് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഉപ്പേരി വെച്ചു കേട്ടോ. ഉപ്പേരി വെച്ച് പിന്നെ മുരിങ്ങ താളിക്കുകയും ചെയ്തിട്ട് അനിയന് ചോറ് കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ മുരിങ്ങ ഉള്ളിമുളക് അരച്ചിട്ട് താളിച്ച്. പിന്നെ എന്തായാലും സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വാങ്ങണം. പിന്നെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മു അൽഫാം ഉണ്ടാക്കണം എന്നല്ലേ പറഞ്ഞ്,
അവള് ഷവർമ്മ.
ഷവർമ്മ അമ്മുൻ്റെ വക ഷവർമ്മ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. എന്തായാലും ഇപ്പം എനിക്കും സുഖ വല്ലാണ്ട് തിന്നാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് മഞ്ഞിരുന്നു.
എന്താ ആ എന്താ ഒരു ദിവസമല്ല, എനിക്ക് ഓണാവുമ്പോഴേക്കും എൻ്റെ ഒരു കാര്യം നടക്കണം.
ഒരു ദിവസമൊക്കെ തിന്നാ കുഴപ്പമില്ല. അവർക്കായിട്ട് മേടിച്ചായിരിക്കും എട്ടാൾക്ക്. ആറ് നിൽക്കല്ല.
ഏ കണ്ടോ അച്ചു സൈഡിൽ നോക്ക്. അച്ചുവിന് സതിയേട്ടനൊന്നും പറയാൻ പാടില്ല കേട്ടോ.
പിന്നെ ആടി
സതിയേട്ടനെ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിന് ഏത് കൂടെയൊക്കെ അങ്ങോട്ട് ഭ്രാന്ത് പറയാന്നറിയില്ല.
ആടി
കുഞ്ഞച്ചൻ്റെ സ്വത്താണ് അവള്.
എന്ത്
അമ്മേ ഇപ്പൊ പോണേ പോയേനെ വെണ്ടയ്ക്ക.
ഓടി
സുകന്യേ, നീ എന്താ വീഡിയോയിൽ വരാത്തെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയണു.
ഞാൻ വരുന്നുണ്ടല്ലോ,
ഞാൻ ഏ ഈ വരുന്നില്ലാത്രേ.
ഞാൻ വരുന്നില്ലേ? <laughs> അതിടയ്ക്ക് കാണാത്തതിനിപ്പൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ വരിക. എന്റെ ചെക്കൻ കണ്ടോ, ഇതപ്പൊ ഞാൻ തുടക്കിയപ്പോ തുടക്കാൻ തുടങ്ങിയതാ, കഴിഞ്ഞിട്ടില്ല. പത്ത് മണി സമയം.
ഇന്ന് സുകന്യ തുടയ്ക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് പ്രാവശ്യം ചെക്കൻ വിളിച്ചും കൊണ്ട് പോയിക്കണു.
വെറുതെ വാശി പിടിക്കണത്, ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെയാണ് എടുക്ക് വരിക? വന്നിരിക്കുമ്പോഴേക്കും അമ്മാവാ അമ്മാവാ പറഞ്ഞു വലിച്ചു കൊണ്ടു ഇതാ എത്തി. അവന്റെ ആ പച്ച ട്രൗസർ ഉണ്ട്, എടുത്തിട്ട് വാ.
അതാ ട്രൗസർ ഇട്ട് കൊടുക്ക്.
ആ ഇതില് റൂമിലുണ്ട്, എടുക്ക്.
ഇതും കൊണ്ടാണ് സുകന്യനെ കാണാത്തത് കേട്ടോ. അല്ലാണ്ട് സുകന്യനെ നമ്മൾ കാണിക്കാണ്ടോ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കാണിച്ചിട്ട് എനിക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല. ഇനി എന്താ സുകന്യ ഒന്ന് അടുക്കളയ്ക്ക് വരുമ്പോഴേക്കും സുകന്യയുടെ മകൻ അമ്മ പാപ്പു അമ്മ ബാ പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകും.
അതിന്റെ ഇടയിൽ അപ്പളേക്കും പറഞ്ഞു
ഇനി അവൾക്കൊന്ന് അവൾ ഫ്രീ ആവണമെന്നുണ്ടെങ്കിലില്ലേ
അവനൊന്ന് അങ്കലവാടിക്ക് പോണം.
അങ്കലവാടി പോണം.
ഞാനും കൂടെ പോണ്ടി വരും.
അല്ലാണ്ട് നമ്മൾ നീ ഇല്ലാത്തപ്പോ എന്താ നിന്നെ കാണാണ്ട് എല്ലാവർക്കും ഭയങ്കര ഇടങ്ങാറാണേ.
ഞാന്
ഏ നീ എന്താ അപ്പം നിന്നെ ഇഷ്ടമുള്ള ആൾക്കാർ പറയും പ്രസ് ചേച്ചി അത് കാണിക്കാത്തത് കൊണ്ടാണ് പറയും, എനിക്ക് അസൂയം കൊണ്ടാണ് പറയും. ഞാൻ എന്താ ചെയ്യുക? അതിനുള്ള റീസൺ കേട്ടില്ലേ? ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ അവിടെ കാണിക്കാണ്ടൊന്നുമല്ല. അവൾക്ക് അവളുടെ കുട്ടികളെ നോക്കേണ്ട സമയത്ത് നോക്കുക തന്നെ വേണ്ടേ. ഇപ്പോൾ വീഡിയോയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇട സമയത്ത് അവളൊന്ന് ഓടിപ്പോയി വരുമ്പോഴേക്കും പൊന്നു കരയുണ്ടാവും. അപ്പം നമ്മളെന്ത് കാട്ടും? പൊന്നു കരയണ്ടാന്ന് വിചാരിച്ചിട്ട്
അവന്റെ കരച്ചിൽ. ആ നീ എങ്ങടാണ് എന്നെ വലിച്ചും കൊണ്ട് പോണത്? അവിടെ എന്താ? ഏ ഇതോ എന്ത് മുളക് പൊടിയോ?
എടോ പത്ത് മണി നമുക്ക് ഇന്ന് അമ്മയ്ക്ക് പണി കൊടുത്തതാ പറഞ്ഞ പോലെ പത്ത് മണി ബസ് വരുമ്പോഴേക്കെങ്കിലും തുടക്കൽ ചെയ്യണ്ടേ
എന്നാ എന്ത് ചായ? ചായ ഇല്ല കേട്ടോ.
കേട്ടോ. അയ്യോ
നീ
ഈ കാ ഉലുവല്ലേ, ഉലുവ കരിയാനേ പാടില്ല.
എന്നാ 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 തരാം തരാം എന്നാ. നിഞ്ഞ
എന്താണ് എൻ്റെ പൊന്നാരി നീ ഇങ്ങനെ? ഏ കാക്കപ്പൊന്നാരി ചായ
ചായ നല്ല കൂത്ത്
ഈ വെച്ചളെ.
എന്നിട്ട് കുടിക്കൂല അവൻ.
രാവിലെ ഞങ്ങൾക്ക് കാപ്പി, അത് വേണ്ട.
എന്നാ എന്നാ വേണ്ട, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ വാ. ഞാൻ ഇങ്ങോട്ട് വാടാ. എന്നെ വെച്ച് എന്താടാ? എന്നാ ഇവിടെ ഇരിക്കി, നീക്കി. എടാ നീക്കി, കുട്ടി ഇവിടെ ഇരിക്കട്ടെ, നീ അങ്ങോട്ട് പോ.
കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിലത്തെ മക്കളെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
നമുക്ക് പിടിച്ച അവൻ പോണില്ല. വാ നമുക്ക് പിടിച്ച വരൂ.
എന്താ പണ്ട് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ അമ്മയൊക്കെ. കഴിഞ്ഞ എന്തെങ്കിലും ഞങ്ങൾ പറയുമ്പോഴേ കേൾക്കാതെ ചെയ്യുമ്പോൾ അപ്പം അമ്മ പറയും കഴിഞ്ഞ ജന്മത്തിലത്തെ ശത്രുക്കളാണ് ഈ ജന്മത്തിലത്തെ മക്കള്.
വാ
കണ്ടോ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ ചോദിക്കൂ.
ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്. ഇനി കളിച്ചോളൂ.
ഇതാണ്ടോ കുഞ്ഞുണ്ണി വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഇനിയെന്താ?
ഇതാ നമ്മുടെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഉപ്പേരി.
നിന്റെ തന്നെയാണ്, അല്ല എന്റെ അല്ല.
തേങ്ങയൊന്നും ഇട ഇട്ടില്ല കേട്ടോ, വെറുതെ നമ്മൾ ഇങ്ങനെ കടുക് താളിച്ച് ഇട്ടതാണ്.
എന്ത് എന്തിനാ?
ആ
ആ
അതിനത് ചാർജ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെക്കും.
അത് ഏടത്തിയമ്മ, ഞാൻ ചാ ഇന്നലെ ചാർജ് കുത്തി വെച്ചതാണ്. കൊട്ടു അടിയപ്പോളോ അത് ഇന്നലെ അവിടെ ഇരുന്നു ആ ബോക്സ് ആ മേലെ.
ഏ
നൂറ് മൂന്നല്ലേ, മൂന്നായിട്ടുള്ളൂ.
മൂന്ന് ശതമാനോ?
പിന്നെ
അതിന് ഫോണ് ശ്രദ്ധയില്ലേ?
അതിന് ഇന്നലെ ഗെയിം കളിച്ച് കുഞ്ഞനാന്നും രാത്രി എങ്ങോട്ട് റൂം പോയിട്ടാ ഗെയിം കളിച്ചാ ചെക്ക എവിടെ വെച്ച് നിക്കറിയോ?
അതല്ല രസം, എൻ്റെ റൂമത്തെ ബെഡ് മൂന്നോടത്ത് കീറിച്ചേക്കണു.
നല്ല
അത് കത്രികയും കൊണ്ട് വെട്ടിയിട്ടാ കീറിച്ചേക്കണതേ.
ആര് ചെയ്ത്
ആര് ചെയ്ത് ദൈവം തമ്പുരാനറിയാം. എന്തായാലും ചെറിയോരല്ല ചെയ്.
നന്നായി.
ഇന്നില്ലേ ഇന്നലെ പോക്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൻ്റെ ആ വാഷ് ഇതെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ.
വാഷർ
സംഭവം കാണാനില്ല.
കാണാനില്ല. വാഷർ കാണാനില്ല, പുതിയ കുക്കർ മേടിക്കാം. നേരത്തല്ലേ
വൈകുന്നേരം ആകുമ്പോൾ ചിക്കൻ വെക്കാട്ടോ. നമുക്ക് ഇഷ്ടം പോലെ അവിടെ പുതിയ വീട്ടിൽ പണിയുണ്ട്. മരങ്ങളൊക്കെ അടുക്കി വെച്ചിട്ട് മരങ്ങൾ അടുക്കി വെക്കൽ കഴിഞ്ഞു അത്ര. ഇനി അതിൻ്റെ ഉള്ളിലുള്ള പാറപ്പൊടി. സുകന്യക്ക് ഭയങ്കര വിഷമം, ഞാൻ ഇവിടുന്ന് പോവോ വിചാരിച്ചിട്ട് അല്ലേ.
എന്തിന്? അത്
സുകന്യ കരയായിരുന്നു കേട്ടോ ഇന്നലെ. എന്ത് ഞാനപ്പോൾ പറയണേ, പൊക്കോ പൊക്കോ പൊക്കോ, ശല്യം ഒന്ന് പോയി കിട്ടിയിട്ട് വേണമെങ്കിൽ സമാധാനത്തിലിരിക്കാൻ. ഈ അതായിട്ട് ചിന്തിച്ച്
ഞാനായപ്പോ ആവശ്യമില്ലാത്ത പറയുന്നത് നിങ്ങൾ കേട്ടോ.
ഞാൻ വെറുതെ പറ അല്ലേ, ഞാൻ എന്താ അങ്ങനെ പറയണേ, സുകന്യക്ക് ഒരു പ്രൈവസി കൊടുക്കണില്ല പറഞ്ഞ പറയണേ.
അല്ല അതാ പോയി
നീ എന്താ നിനക്ക് പ്രൈവസി വേണ്ടി പറഞ്ഞോളേ.
പ്രൈവസിയോ? ആര് പറഞ്ഞു?
അങ്ങനെയൊക്കെ പറയണേ, സുകന്യക്ക് പ്രൈവസി കിട്ടണില്ല എന്ന്. അതെ സുനി, ഏ ഇപ്പം പറഞ്ഞോ
നിങ്ങളൊക്കെ പേഴ്സിൻ്റെ ഒക്കെ തരുമോ?
പിന്നെന്താ?
എവിടെ?
ഏ ആ റൂമിൻ്റെ ഉള്ളിൽ. അല്ലാതെ ഞാൻ എന്നെ കൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാ വെച്ചാ എന്താ ഒന്നും നടക്കില്ല മകളെ.
അല്ല എന്താ എന്താ
ആൾക്കാർ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരിക കേട്ടോ.
ആൾക്കാരുടെ ഓരോ വായ.
എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയില്ല. തമാശയ്ക്ക് പറഞ്ഞാലും പറയും. ഇന്നലെ പറയാണ് സുന്നിക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പെടുത്രേ. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ എന്ത് കുനിറ്റ് കാട്ടിയിട്ട് ദൈവേക്ക് നീ എനിക്ക് കേസ് കൊടുത്താലേ ഞാൻ നിന്നെ കളിയാക്കണെന്നൊക്കെ പറഞ്ഞ കേസ് കൊടുത്തു കഴിഞ്ഞാലേ ഞാൻ പെടുന്ന്.
എന്ത് പറഞ്ഞേ? ആ അയ്യോ, എങ്ങടെ ഒരു പോണത്?
ഏ
എന്തത് വേറെ വല്ലതോ?
എന്താ സോനിയ മനുഷ്യന്മാരുടെ മനസ്സ് നോക്കി നോക്കില്ലേ. ഞാൻ ഇത് ഈ കമൻറ്റ് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ റാഷ്ണോ അതിൻ്റെ ഐഡിയ കാണുന്നത്. അപ്പോൾ പറയണ് സുകന്യനെ ഇതാക്കിയ സുകന്യ കേസ് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു സുകന്യയുടെ അടുത്ത് കേസ് കൊടുക്കാൻ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഞങ്ങൾ എന്നിട്ട് ഇന്നലെ ഇരുന്ന് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ അത് പറഞ്ഞിട്ട്. കാരണം നമ്മൾ ഒരു കുടുംബം എങ്ങനെയാണ്, ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് അറിയാത്ത കുറച്ച് പേരുണ്ടാവും.
ഇത് ഒറ്റയ്ക്ക് താമസിക്കണായിരിക്കും നന്നായിരിക്കും.
അവർ ശരിക്കൊരു വീടായാൽ മിണ്ടിയും പറയുകയും ചെയ്തിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ എന്തോ ഓളാ ഉള്ളത്.
ഇപ്പൊ ഞാനും അതേപോലെ തന്നെ സത്യം ഇല്ലേ?
എന്താ അനിയേട്ടൻ എന്ത് പറഞ്ഞാലും സുകന്യടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമാശയായിട്ട് തോന്നും. ഞാൻ എന്തെങ്കിലും സുകന്യടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാനതൊരു ഏടത്തിയമ്മ പോരായിട്ട് തോന്നും. ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ റാഷ് രാഷോ ആ റാഷ് എന്ന് പറഞ്ഞ ആ വ്യക്തി വീഡിയോ കാണുകയാണോ പറഞ്ഞാൽ എന്താ ഞാൻ നിന്നെ പീഡിപ്പിക്കുന്നു പറഞ്ഞിട്ട്
മേ പേടിപ്പിക്കുക എപ്പോ?
ഏ അവിടെയൊക്കെ ഏ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇന്ന് ഇങ്ങനെയൊന്നല്ല കേട്ടോ. എന്ത് എന്ത് തോന്നിയിട്ടാണോ നിങ്ങളാ കമൻറ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. ഇട്ടവരോട് പറയുകയാണ്, നമ്മൾ ഇതിന് കമൻറ്റിന് മറുപടി ഇനി പറയില്ല വിചാരിച്ചാൽ. പക്ഷെ ഇങ്ങനത്തെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ ആ സുകന്യ കേസ് കൊടുത്താൽ നിങ്ങൾ പെടുന്നൊക്കെ പറയുമ്പോൾ ഞാൻ സുകന്യനെ പീഡി നിരന്തരമായി പീഡിപ്പിക്കുകയാണോ എന്നൊക്കെ.
കേസോ?
പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ടോ ഈ? എന്താ
ഞാൻ അതിൻ്റെ ഉള്ളിൽ കേട്ടില്ല,
അമ്മായിമ്മ എന്താ
കണ്ടിട്ടില്ല. അതവിടെ
അമ്മായിമ്മ പീഡിപ്പിക്കാണ്, ഏടത്തിയമ്മ പീഡിപ്പിക്കുകയാണ്.
കല്ലടിക്കോടത്തറിയടി കോങ്ങട്ടെ, നമുക്ക് കല്ലടിക്കോട് എടുത്ത കേസ് പോയില്ല.
ഞാൻ കോങ്ങാട്ടത്തെ കണ്ടിട്ടുണ്ട്, പാലക്കാട്ടത്തെ കണ്ടിട്ടുണ്ട്.
നിന്റെ ബാക്കിലാണ്.
സമയോ സമയം എത്രയായി അമ്മു?
സമയം പത്തര.
ആ പത്തേ മുക്കാല്. ഇപ്പൊ രണ്ട് ചപ്പ ആ വെട്ടുകല്ലിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വെക്കണ്ടേ?
കളയാ. കിച്ചുക്ക് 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 എല്ലാം കിച്ചുക്കാണ്. കിച്ചുക്ക് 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 കിച്ചുക്ക്.
നാലിലുണ്ടാക്കാൻ ഇപ്പം അത്ര പണിയൊന്നുമില്ലേ. എന്താ കറി ഉണ്ടല്ലോ, സാമ്പാറെന്നാ.
നല്ല അടിപൊളി കുക്കില്ലേ? ഒന്ന് മാറുമോ?
അച്ചമ്മ ചോറ് വാരിത്തരുമോ? കൈ അച്ചമ്മ ഒന്നും മുറിഞ്ഞു.
അതന്നെ, ഒരു ചെറിയ മുറി വന്നപ്പോൾ ഞാൻ കിച്ചുക്ക് വേന സഹിക്കാൻ പറ്റില്ല.
കിച്ചൂര് വേദന സഹിക്കില്ല.
കിച്ചുക്ക് കിച്ചുക്ക് ഒന്നിനും സഹിക്കാൻ പറ്റില്ല. കിച്ചുക്ക് ഒന്നിനും സഹിക്കാൻ പറ്റില്ല. കിച്ചുക്ക്
എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല.
കിച്ചുക്ക് നല്ല കയ്യില. ഓ ഇങ്ങനെയാണല്ലേ, നല്ല വരക്കണു.
എവിടെ നോക്കണ്ട, വെറുതെ അല്ല കുട്ടി പറയുന്നത്.
പിന്നെന്താ
സോറി,
സോറി, ഞങ്ങള് കുഞ്ഞു മുറി വിചാരിച്ചു, കമ്പി തട്ടി കുഞ്ഞു മുറി വിചാരിച്ചു.
ഞാൻ ചെറിയ മുറിയാണ്. ഇതാക്കണ്ടോ നമ്മുടെ സാമ്പാർ സാമ്പാർ സാമ്പാർ.
ഇത്ര വലുതാ, ഇത്ര നീണ്ടു പോയിട്ടുണ്ടെന്ന് അറിയില്ല.
ഇതാ ചൂടുള്ള സാമ്പാർ നീട്ടി വെച്ചിരിക്കട്ടോ.
ഞാനും ചെറിയ മുറിന്ന് വിചാരിച്ചു. അല്ല, ഇവളുടെ മുറിയിൽ ആ മുറി ഒന്നുമല്ല അല്ലേ?
എന്താ പറയുക, വൈകുന്നേരത്ത് ചപ്പാത്തിക്ക്. അപ്പം നമ്മൾ ഏട്ടൻ കടയ്ക്ക് പോയി രാവിലെ കഴിക്കാൻ അവർക്ക് ഇന്ന് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ നമുക്ക്.
ചോ അമ്മ ഇതാരാ?
അപ്പോൾ പിന്നെ അവർ വന്ന് പണിക്ക് വരികയും ചെയ്തു.
പാക്കറ്റ്
അപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങട്ടെ പറഞ്ഞിട്ട് ഒരു കടയും തുറന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടേ കൊടുക്കട്ടെ.
പൊന്നു ചോക്ലേറ്റ് തന്നെ, വെറും ചോക്ലേറ്റ് തന്നെയാണല്ലോടാ.
വേഗം ചപ്പാത്തി ഉണ്ടാക്കൽ കഴിയുമല്ലോ. നമ്മുടെ ഉച്ചക്ക് കഴിക്കണ പോലെ അല്ലല്ലോ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ കഴിക്കാൻ കൊടുക്കാതിരിക്കുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ അല്ലമ്മ?
ആഹാ, വീട് മൊത്തം ബലൂണായോ?
നമ്മുടെ നമ്മുടെ പണിക്ക് വരുമ്പോൾ നമ്മളവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണ്ടേ?
ആ ഞാൻ ഈ ഐഡിയ കൊള്ളാം, സൂപ്പർ ഐഡിയ. ചൈനക്കാരൊക്കെ ഇങ്ങനെ ചെയ്യട്ടെ.
എന്താണ് ഒരു ദിവസം സ്കൂളിലെങ്കിൽ ആ ചായയിൽ മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചത്തു ചത്തേ. ആ
ഞാനിതൊന്ന് കൊ അത് നോക്കുമോ?
ഉം.
ഞാനത് വേഗം കുഴക്കട്ടെ. ഒരു മൂന്നെണ്ണല്ലേ വേണ്ടുള്ളൂ. കുറച്ച് വെള്ളം.
അമ്മ ഇതെന്താ ഇങ്ങോട്ട് കറങ്ങാത്ത?
അത് കറങ്ങാൻ തോണാടാ, ഓഫാണേ.
ഓഫ് ഓണാവുമ്പോ മാത്രം കിടാറുള്ളൂ.
ആ അതിങ്ങനെ ആക്കുമ്പോ നീ എന്തിന്റെ ഫുള്ള് വെച്ചിക്കണത്?
പൊന്നു കുഞ്ഞുണ്ണി
ഇത് ഓഫാണ്.
ആർക്കാ അമ്മ ഇവിടെ ഈ കുറച്ചുണ്ടാക്കിയാൽ ശരിയാവൂല.
ഇവിടെയാണ് ഓഫ്.
ഇവിടെ
ഈ തോനുണ്ടാക്കി തോനുണ്ടാക്കിയിട്ടേ അതന്നെ അറിയണേ, കുറച്ചുണ്ടാക്കുമ്പോൾ ശരിയാവൂല.
എന്റെ കിച്ചു നീ കളിക്കല്ലേ, മിക്സിയാണേ. എന്താ നിനക്ക് പറഞ്ഞ മനസ്സിലാത്തേ?
ഇവിടെ ഓഫ്.
എടാ ഇവിടെ വരൂ, ഇതിങ്ങനെ ഇതാ ഓൺ, ഇത് ഓഫ് കണ്ടോ?
കുഞ്ഞിന് പഴം വേണ്ടടാ, ഇന്ന് എടുത്ത് കഴിക്ക്.
ഇതെന്താ ചെരിഞ്ഞിട്ടിരിക്കണ, നേരെ ഇരിക്കണേ.
രാവിലെ നേന്ത്രപ്പഴം ഓരോന്ന് കഴിച്ചാൽ മതി.
ഈ ഈ വരല്ലേ, ഈ വരാണ് ഓണ് ആവുക ഓഫ് ആവുക.
ആ അങ്ങനെ മതി, നീ അത് കളിക്കാൻ നിക്കല്ലേ.
മണിമാമന് ഇതും കൊടുക്കണം.
മിക്സി അല്ലെങ്കിൽ അത് കിടന്നിട്ടിരിക്കും.
അവനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അമ്മയ്ക്ക്.
ഇത് കറങ്ങണില്ല, എന്താ ചെയ്യാ?
അത് കറങ്ങില്ലെങ്കിൽ കറങ്ങണ്ട.
കപ്പിൽ കൊണ്ടുവരണം.
എന്താ പെണ്ണേ
കപ്പ് കഴിഞ്ഞാ
ഒക്കെ ചോന്ന
സുകന്യ ചോറിന് കാണുമ്പോൾ എനിക്ക് കൊതിയാവണു പറയല്ലേ, കൊതി വിടും കിട്ടി പറയണ്ട കേട്ടോ. നീ എന്താ വെച്ചാൽ രാവിലെ ഞാൻ എന്തൊക്കെയാണ് കഴിച്ചു, പുഴുക്കാട്ടോ കഴിച്ച്, പുഴുക്ക് കഴിച്ചു, ചോറ് കഴിക്കില്ല പറഞ്ഞിട്ട് സാമ്പാറായി, ബീട്രൂട്ട് ഉപ്പേരിയായി, അച്ചാറും ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്കുള്ളതായി. ഇനി നമുക്ക് അപ്പുറത്ത് പോയിട്ട് അവിടെ വൃത്തിയാക്കാൻ നോക്കട്ടെ. ഇനി വീഡിയോ എടുത്തിട്ട് നിന്ന് കഴിഞ്ഞ് വെച്ചാൽ സമയമില്ല. പിന്നെ സാമ്പാർ വെക്കണത് കുറേ പേര് ചോദിച്ചിരുന്നു, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എങ്ങനെയാണെന്നറിയാം, നമ്മൾ പരിപ്പടുപ്പത്ത് വെച്ച് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് ആ പരിപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കായ എടുത്തിടും കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ്, ഉള്ളി, അതേപോലെ തന്നെ വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, തക്കാളി. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റും. ചില സമയത്ത് ഞാൻ മുരിങ്ങക്കായും തക്കാളി ഉള്ളിയും പാടെ വഴറ്റിയിട്ട് അങ്ങനെ ഇടും കേട്ടോ. ഇത് നമ്മൾ തേങ്ങയും എന്താ ഉലുവയും കായും വറക്കും. കായ എന്തായിട്ട് നല്ലപോലെ എന്താ കളറ് മാറി നല്ലൊരു കറുപ്പ് കളർ വരില്ലേ, ആ സമയമാകുമ്പോൾ കായ മൂത്ത് വരുമ്പോൾ നമ്മൾ ഉലുവ ഇട്ട അപ്പം തന്നെ തേങ്ങ ഇടണം. ഇല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു കഴിഞ്ഞാൽ എന്താ സാമ്പാറിൻ്റെ രുചി വേറൊരു രുചിയായി പോട്ടാ. പിന്നെ തേങ്ങ നന്നായി മുളകും മല്ലിയൊക്കെ മൂപ്പിച്ച് എന്താ അതന്നെ ഇടുള്ളൂ. ചിലവർ ഇങ്ങനെ കറിവേപ്പില ചെറിയ ഉള്ളിയൊക്കെ ഇടും. എനിക്ക് തോന്നി കഴിഞ്ഞാൽ ഇടും. പക്ഷെ ഞങ്ങൾ ജീരകവും കുരുമുളകും ഒന്നും സാമ്പാറിൽ ഇടില്ല കേട്ടോ. പിന്നെ പുളി ഒഴിക്കുക. എന്താ പുളി നല്ല ഒന്ന് നന്നായി വെന്ത് വരുമ്പോൾ തേങ്ങ അരച്ചത് ഒഴിക്കുക. നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വരുമ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇടുക അല്ലേ, കടുക് താളിക്കുക. നമ്മുടെ സാമ്പാർ കഴിഞ്ഞു. നമ്മുടെ ഇവിടെ കായ ഉലുവയും മാത്രമേ ഇടുള്ളൂ, സാമ്പാർ പൊടി ഇടാറില്ല. പിന്നെ എന്താ ഫസ്റ്റ് നമ്മൾ വെറുതെ പച്ചക്കായ ഇടുകയും ചെയ്യും, പിന്നെ വറുത്തിട്ടും കായ ഇടും കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ സാമ്പാർ. ഞങ്ങൾ സാമ്പാറിൽ ചിലപ്പോൾ കയ്പ്പയ്ക്ക ഇടും. സാമ്പാറിൽ കയ്പ്പയ്ക്ക വെട്ട പോലെ പറയില്ല. അപ്പം നമ്മൾ കയ്പ്പയ്ക്ക നല്ല പോലെ എണ്ണയിലൊന്ന് വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അധികം കയ്പ്പുണ്ടാവില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ കയ്പ്പയ്ക്ക ഇട്ടിട്ടുള്ള സാമ്പാർ. നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ചിലർ പറയും കയ്പ്പയ്ക്കയിൽ സാമ്പാർ, എന്താ സാമ്പാറിൽ കയ്പ്പയ്ക്ക വെട്ട പോലെ എന്ന് പറയില്ലേ. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോഴേ നമ്മളെന്തായാലും വിശേഷങ്ങളൊക്കെ നിർത്തട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ടാറ്റാ.
ഇന്നിതെന്താണെന്നറിയോ, ഒന്നും ഉൾപ്പെടുത്താൻ പറ്റാത്തത് അവിടെ പണി നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാമല്ലേ. വീഡിയോയിൽ വന്നവർ, അവിടെ പണിക്ക് വന്നവർക്കും വീഡിയോ എടുക്കണ ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ലല്ലോ, നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പം എല്ലാം പാടെ നോക്കണ്ടേ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്, ലാസ്റ്റായിട്ട് പറയുകയാണ്. എന്താണെന്നറിയോ, എന്നെയും സുകന്യ എന്നെയും സുകന്യനും വെച്ച് പറയുമ്പോൾ പറയുകയാണ്, ഞങ്ങൾ ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവും. നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഞങ്ങളെന്താന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതിൽ കൂടുതൽ ഇനി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഷ്ടം പറയുകയേ വേണ്ട. കാരണം അവളെന്നും എൻ്റെ ഒരു അനിയത്തിയായിട്ട് മുന്നോട്ട് പോവും. ഞങ്ങളിനി വേറെ താമസം മാറിക്കഴിഞ്ഞാലും നമ്മൾ വേഗം അങ്ങോട്ട് ചട്ടിയും പാത്രം എടുത്തിട്ട് ഓടണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒത്തൊരുമയോടെ തന്നെയായിരിക്കും ഇനിയുള്ള കാലം. കാരണം നമ്മൾ ഇനിയുള്ള കാലം നമുക്ക് കാണാലോ, നമ്മുടെ അതിന്നൊരു വ്യത്യാസം വരുമ്പോഴല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ, നമ്മളങ്ങനെയാണ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു അവസരം കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും പറഞ്ഞോളൂ, പറയും. അല്ലാതെ ഞങ്ങൾ തമ്മിൽ എന്താ എങ്ങനെയാണോ അതുപോലെ തന്നെ പോവും. ഞങ്ങൾ കളിച്ചിട്ടും ഞങ്ങൾ തമാശ പറഞ്ഞിട്ടും കളിയാക്കിയിട്ടും ഒക്കെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അതാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എങ്ങനെ പറയുക ഒരു ഒത്തൊരുമ. അല്ലെങ്കിൽ ഞങ്ങളില്ല അല്ലേ, മിണ്ടാതെ ഒരു വീട്ടിൽ ഇപ്പം അവളും മിണ്ടില്ല ഞാനും മിണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ഒരു കളിചിരികളുണ്ടാവുമോ? നമ്മൾ ഒത്തൊരുമിച്ച് പോവോ? ഇല്ലല്ലോ. രണ്ട് പേരും വിട്ടുവീഴ്ച ചെയ്താൽ തന്നെ ഒരു കുടുംബത്തിൽ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കേസ് കൊടുക്കും അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തീർപ്പ് ഉണ്ടാക്കണവരോട് പറയുക, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലത്തെ കാര്യം നോക്കിക്കോളൂ. അങ്ങനെ ഒരു അവസരം വരിക സുകന്യ എനിക്ക് കേസ് കൊടുത്തോട്ടോ. ഏ
എങ്ങനെ?
ഞാൻ നിന്നെ പോരൊക്കെ കാട്ടുമ്പോഴേ ഈ കേസ് കൊടുത്തോട്ടോ. ഞാൻ അവൾക്ക് <laughs>
ആ വെറുതെ കാര്യം പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പറയാൻ.
അല്ല.
ഏ കേസ് കൊടുത്തോട്ടോ. നമ്മളങ്ങനെയൊക്കെ ചെയ്യാച്ചാൽ അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുക സൂര്യനെ കൊടുക്കണം കേട്ടോ. ഞാൻ സൂര്യൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ പറയുന്നത്. അപ്പോൾ അതിനൊരു അവസരം ഇല്ലാത്തതും കൊണ്ട് ഞങ്ങളിങ്ങനെ ഒത്തൊരുമിച്ച് പോട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഈ എന്തൊന്നും മിണ്ടാത്തത്?
നാളെ കാണാം. ഞാൻ എന്ത് പണ്ട് ഞാൻ കഴിക്കില്ലേ, ഫുഡ് കഴിക്കുന്നു.
ആ പറ.
എന്ത്
ഇതാ ഇതും കൊണ്ടാണ് ഞാൻ പറയേണ്ടി വരുന്നത്, അല്ലാതെ വേറൊന്നും കൂടെ ഞാൻ എന്താ പറയുക ചോദിക്കും. അമ്മയുടെ അടുത്ത് ചോദിച്ചാലും പറയും ഞാൻ എന്താ പറയുക ചോദിക്കും. അപ്പം ഞാൻ പറയണ്ടേ, ഒരാളെങ്കിലും പറയാതിരുന്നാൽ ശരിയാവോ? അപ്പോൾ അല്ലേ?
സത്യം പടം കാണുന്ന പോലെ ഉണ്ടാവും.
അത് കാരണം ഞാൻ പറയുകയാണ്, ഞാൻ ആർക്കും അവസരം കൊടുക്കാതെയല്ല, നമ്മളെല്ലാവർക്കും അവസരം കൊടുക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ മുൻ ഇപ്പോൾ എന്താ ഇതും കൂടി ഒരു കാര്യം കൂടി പറയുകയാണ്. ഇപ്പോൾ എനിക്ക് മാത്രമായിട്ട് ചെയ്യുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളാരും ഉൾപ്പെടുത്താണ്ട് നമുക്ക് ഈ അടുക്കള മാത്രമായിട്ട് ചെയ്തുകൂടെ അല്ലേ? നിങ്ങളാരും വരണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിക്കൂടെ? നമ്മളങ്ങനെ ചെയ്യണില്ലല്ലോ. ഇപ്പോൾ പുറത്തൊരിടത്ത് പോകുമ്പോൾ സുകന്യേനെ അറിയുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? സുകന്യേന്ന് വിളിച്ചിട്ട് എന്താ വിളിച്ച് സംസാരിക്കുന്നവർ എത്ര പേരുണ്ട്? അതൊക്കെ നമ്മൾ കൊടുക്കണ ഒരു അവൾക്ക് കൊടുക്കണ ഒരു അഭി എന്താ പറയുക അംഗീകാരം തന്നെയല്ലേ?
അംഗീകാരം.
അപ്പം അതിന് മുമ്പിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചു തരണില്ലേ? അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുകൾ എന്തിനാണപ്പാ ഉണ്ടാക്കണത്? നമുക്ക് നമ്മുടെ കാര്യം നോക്കാനേ ഒഴിവില്ല.
സത്യം നാട്ടുകാരുണ്ടാവും.
അപ്പോൾ നിങ്ങളിനി നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കും, പോസിറ്റീവ് പറഞ്ഞാലും എല്ലാം അംഗീകരിക്കും. നെഗറ്റീവ് പറയുന്നവരോടും ഇഷ്ടം, പോസിറ്റീവ് പറയുന്നവരും. പക്ഷെ അത് വേറെ രീതിയിലാവുമ്പോൾ മാത്രം നമ്മൾ പ്രതികരിച്ചു പോകുള്ളൂ. കേസ് കൂട്ടെന്നൊക്കെ പറയുമ്പോഴല്ലേ ഒന്ന് പ്രതികരിച്ച് പോകുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ശരി.
ശരി, ടാറ്റ, ബൈ.